പ്രിഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത എമ്പുരാൻ ചിത്രത്തിൽ NIAയുടെ ചിഹ്നം ദുരുപയോഗം ചെയ്തെന്ന് NIA. ഭീകരവിരുദ്ധ ഏജൻസിയുടെ അടയാളങ്ങൾ സിനിമയിൽ ഉപയോഗിക്കാൻ അധികാരമില്ലെന്നും അണിയറ പ്രവർത്തകർക്കെതിരെ നടപടി ആരംഭിച്ചെന്നും NIA അറിയിച്ചു. Kerala Vision News exclusive വിവരങ്ങളുമായി ഇപ്പോൾ സാനു കെ സജീവ് ചേരുന്നുണ്ട്. സാനു, ചിത്രത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ അരങ്ങേറുന്ന ഈ ഒരു വേളയിലാണ് ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുകയുണ്ടായത്. ഇനി എന്തായിരിക്കും NIAയുടെ തുടർ നടപടികൾ?
എമ്പുരാൻ സിനിമ പുറത്തിറങ്ങിയതിന് ശേഷം വിവാദങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു. അവസാനം ഈ ഒരു വിഷയത്തിലേക്ക് കേന്ദ്ര ഏജൻസി കൂടെ എത്തുന്നു എന്നുള്ളതാണ് ഒരു സുപ്രധാന വിവരം. അതായത് NIAയുടെ ദേശീയ അന്വേഷണ ഏജൻസിയുടെ ചിഹ്നം, അവരുടെ ഔദ്യോഗിക ചിഹ്നം സിനിമയുടെ ഭാഗമായി ഉപയോഗിച്ചു എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. അതായത് മറ്റ് ഏജൻസികളുടെ, പോലീസിന്റെ അടക്കമുള്ള ചിഹ്നങ്ങളും ചിത്രങ്ങളും ഒക്കെ സിനിമകളിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഒരു ചിഹ്നം ഇതുവരെ ഇന്ത്യയിൽ ഒരു ചിത്രങ്ങളിലും ഉപയോഗിച്ചിട്ടില്ല എന്നാണ് NIA ഉന്നയിക്കുന്നത്. അതായത് ദേശീയ അന്വേഷണ ഏജൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തന്ത്രപ്രധാനമായിട്ടൊരു ഏജൻസിയാണ്, ഭീകരവിരുദ്ധ ഏജൻസിയാണ്. ആ ഏജൻസിനെ ഒരു സിനിമയിലേക്ക് വലിച്ചെറിച്ചു എന്നാണ് ഇവർ പറയുന്നത്. അതായത് സിനിമയുടെ മേന്മയ്ക്ക് വേണ്ടി ഏജൻസിയുടെ ചിഹ്നവും വാഹനത്തിന്റെ, അതായത് NIA ഉപയോഗിക്കുന്ന വാഹനത്തിന്റെ സമാന രീതിയിലുള്ള വാഹനം തന്നെ ഈ സിനിമയിൽ ഉപയോഗിച്ചു എന്നാണ് അവർ പറയുന്നത്. അതായത് 2 മണിക്കൂറും 8 മിനിറ്റും 10 സെക്കൻഡും കഴിയുമ്പോഴാണ് ഈ വാഹനം സിനിമയുടെ ഭാഗമായി പുറത്തേക്ക് വരുന്നത്. എന്തായാലും ഇതിനെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്നും NIA വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് NIAയിലെ തന്നെ മുതിർന്ന പ്രോസിക്യൂട്ടർമാരെ ഇതിന്റെ ഭാഗമായിട്ടുള്ള നിയമ നടപടികൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തി എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. എന്തായാലും ഈ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും ഒരു ഭാഗത്ത് പുരോഗമിക്കുമ്പോൾ മറുഭാഗത്ത് ആദ്യമായിട്ട് ഒരു കേന്ദ്ര ഏജൻസി ഈ സിനിമയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് സുപ്രധാന വിവരം. എന്തായാലും സിനിമയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഒരു ഭാഗത്ത് പുരോഗമിക്കുമ്പോൾ, അതായത് സെൻസറിങ് അടക്കം റീസെൻസറിങ് അടക്കം നടത്തിയ വേളയിലാണ് പുതിയൊരു ആരോപണവും പുതിയൊരു വിഷയവുമായിട്ട് കേന്ദ്ര ഏജൻസി രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നോട്ടീസ് ഈ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് നൽകും എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഹരിത,
സനു, അതേസമയം തന്നെ ഇത്ര വലിയൊരു സിനിമയാണ്, അത്രയധികം സാമ്പത്തികം ഇൻവെസ്റ്റ് ചെയ്തൊരു സിനിമയാണ്. അങ്ങനെയുള്ളൊരു സിനിമയിൽ ഇത്തരം ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോയത് വളരെ ഗുരുതരമായ ഒരു വീഴ്ചയായി കാണേണ്ടതില്ലേ?
അതായത് ഇതുമായി ബന്ധപ്പെട്ട് NIAയിലെ പ്രോസിക്യൂട്ടർമാരും അതേപോലെ ഉദ്യോഗസ്ഥരും നമ്മളോട് പറയുന്നത്, അതായത് ഇവർക്ക് NIAയുമായി ബന്ധപ്പെട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അവർക്ക് പറയുകയോ പ്രവർത്തിപ്പിക്കുകയോ അല്ലെ സിനിമയുടെ ഭാഗമാക്കുകയോ ചെയ്യാം. എന്നാൽ ഒരു ഏജൻസിയുടെ ഔദ്യോഗിക ചിഹ്നം ഈ സിനിമയിലേക്ക് എന്തിന് വലിച്ചെറിച്ചു എന്നാണ് അവർ ചോദിക്കുന്നത്. അതായത് കോടതി പോലും NIAയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ മൃദു സമീപനമാണ് സ്വീകരിക്കാറുള്ളത്. പല ഘട്ടങ്ങളിലും രൂക്ഷ വിമർശനം ഉണ്ടായിട്ടുണ്ടെങ്കിലും മറ്റ് ചെറിയ കാര്യങ്ങളിലടക്കം NIAനെ ദ്രോഹിക്കുന്ന ഒരു നടപടി കോടതികളുടെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടാകാറില്ല. അത്രയ്ക്കും തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു ഏജൻസിയാണ്, കുറ്റാന്വേഷണ ഏജൻസിയാണ്. അതായത് ഏറ്റെടുത്തിട്ടുള്ള കേസുകൾ 98% വിജയിപ്പിച്ചിട്ടുള്ള ഒരു ഏജൻസിയാണ് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. ആ ഏജൻസിനെ ഒരു സിനിമയുടെ ഭാഗമായിട്ടല്ല സിനിമയുടെ മേന്മയ്ക്ക് വേണ്ടി അതിന്റെ ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് ഗുരുതരമായിട്ടുള്ള കുറ്റമാണ്. അതായത് NIA ഉദ്യോഗസ്ഥർ പോലും ഈ ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് അവർ പറയുന്ന ഒരു പ്രത്യേകത. അതായത് അവർ കോട്ടിന് പുറത്ത് NIA എന്ന് മാത്രമേ എഴുതാറുള്ളൂ, അല്ലാതെ ഈ NIAയുടെ ഔദ്യോഗിക ചിഹ്നം ഉപയോഗിക്കാറില്ല. എന്തായാലും ഇതൊരു കുറ്റകരമായിട്ടുള്ള പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. സിനിമയിലേക്ക് ഇന്ത്യൻ ചരിത്രത്തിൽ ഇതുവരെ ഒരു സിനിമയിലും NIAയുടെ ചിഹ്നങ്ങളോ അവരുടെ വാഹനങ്ങളുടെ മായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളോ ഒന്നും വന്നിട്ടില്ല. എന്തായാലും എമ്പുരാനിലാണ് ആദ്യമായിട്ട് NIAയുടെ ചിഹ്നം വരുന്നത്. അത് ഗുരുതരമായിട്ടുള്ള കുറ്റമാണെന്ന് തന്നെയാണ് NIA വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി മുതിർന്ന പ്രോസിക്യൂട്ടർമാരെ തന്നെയാണ് NIA നിയമിച്ചിട്ടുള്ളത്. ഹരിത.
ശരി, സാനുവാണ് വിശദാംശങ്ങൾ നൽകിയത്.